Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ പൗരത്വം എന്ന് പറയുന്ന ഭാഗത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്ലാസ് ഞാൻ ഇവിടെ അടിയന്തരാവസ്ഥ പറയുണ്ടായി കോൺസ്റ്റിറ്റ്യൂഷന്റെ. ഇനി ഓരോരോ ഭാഗങ്ങളായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ഓരോ ക്ലാസ്സിലായിട്ട് ഉൾപ്പെടുത്താം. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പറയുമ്പോൾ, ഇപ്പോൾ പൗരത്വമൊക്കെ പറയുമ്പോൾ അത്രയും അധികം വിശാലമായിട്ടൊന്നും നമുക്ക് LGS ആണ്, അപ്പോൾ മെയിൻസിന് അത്രയും വിശാലമായിട്ടൊന്നും നമ്മൾ പഠിക്കണ്ട. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് SCERT books പറഞ്ഞു തരൂ ടീച്ചർ, SCERT ബുക്കും കൂടിയും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് LGSന് വേണ്ടത് ഞാൻ എടുത്തിട്ടാണ്. അതായത് ഒരു LDC അല്ലെങ്കിൽ ഒരു സെക്രട്ടേറിയറ്റ്, അതായത് ഡിഗ്രി ലെവൽ എക്സാം, അല്ലെങ്കിൽ ഒരു KAS exam, ഒരു ലാസ്റ്റ് ഗ്രേഡ് എക്സാം, ഒരു മസ്ദൂർ എക്സാം, ഇതിന് ഓരോന്നിനും ഓരോ രീതിയിലുള്ള സിലബസും കാര്യങ്ങളാണ്. അപ്പോൾ ഒരെണ്ണത്തിന് പഠിക്കുന്ന രീതിയിലായിരിക്കില്ല മറ്റൊരു എക്സാമിന് വേണ്ടി പഠിക്കേണ്ടി വരും. എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ KSEB മസ്ദൂറിന് ഉള്ള സിലബസ് അല്ലല്ലോ KSEB ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് വേണ്ടി നമ്മൾ പഠിക്കണ. വ്യത്യാസമുണ്ട്, ക്വാളിഫിക്കേഷൻ അനുസരിച്ചൊക്കെ നമുക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ മാക്സിമം അതെങ്ങനെ ആവശ്യമുള്ളത് മനസ്സിലാക്കാൻ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബൈ എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. കുറെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടും കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുത്തിട്ടും നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടൊക്കെ, പക്ഷെ അത് വിചാരിച്ച് ഇത് തന്നെയാണോ നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ ചോദിച്ചാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം എന്ത് വേണമെങ്കിലും നമ്മൾ എന്ത് സിലബസ് എന്നാലും അവസാനം മുതലായവ അഥവാ എക്സിട്ര എന്ന് പറഞ്ഞൊരു വേർഡും കൂടെ അവർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏകദേശം വേറെയും വേണമെങ്കിൽ അവർക്ക് ചോദിക്കാം. പക്ഷേ നമ്മൾ ചോദിച്ചിട്ടുള്ള ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇത്തരം ക്ലാസ്സുകൾ വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ക്ലാസ്സിലുള്ളതെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. അപ്പൊ പൗരത്വമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ഇന്ത്യൻ സിറ്റിസൺഷിപ്പിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അതായത് ഇന്ത്യയിലെ പൗരത്വം എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ച് പറയുന്നു. ഇത് ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണ് ഇന്ത്യൻ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വം എവിടെ പറയുന്നു? എവിടെയാണ് ആർട്ടിക്കിളിൽ എവിടെ തൊട്ട് എവിടെ, ആർട്ടിക്കിൾ ഏത് മുതൽ ഏത് വരെ? ആർട്ടിക്കിൾ 5 മുതൽ ആർട്ടിക്കിൾ 11 വരെ, 5, 6, 7, 8, 9, 10, 11 ഇത്രയും ആർട്ടിക്കിളുകളും എന്തിനെ കുറിച്ചാ പറയണേ? പൗരത്വത്തെ കുറിച്ചാ പറയണേ. കൂടാതെ ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് പാർട്ടിലാണ് പൗരത്വത്തെ കുറിച്ച് പറയുന്നത് ചോദിച്ചാൽ പാർട്ട് 2വിലാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ പാർട്ട് 2വില് ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ എന്തിനെ കുറിച്ച് പറയുന്നു? പൗരത്വത്തെ കുറിച്ച് പറയുന്നു. ഇനി ഇന്ത്യൻ പൗരത്വം, ഇന്ത്യയിൽ എങ്ങനെയാണ് പൗരത്വം? ഇഷ്ടമുള്ള രാജ്യങ്ങളിലൊക്കെ പൗരത്വം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. ഇന്ത്യയിൽ എന്താണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്? ഏക പൗരത്വമാണ്, സിംഗിൾ സിറ്റിസൺഷിപ്പാണ്. ഇന്ത്യയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരനായ ഒരു വ്യക്തിക്ക് ഒരു രാജ്യത്തിന്റെ പൗരത്വം മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ സിറ്റിസൺഷിപ്പ് മാത്രം, അല്ലെങ്കിൽ വേറൊരു രാജ്യത്തിന്റെ പൗരത്വം നേടിയാൽ അപ്പൊ നമ്മുടെ പൗരത്വം ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഏക പൗരത്വമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പറഞ്ഞതിൽ ഏതാ പരീക്ഷയ്ക്ക് ചോദിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം എല്ലാതും തന്നെ പരീക്ഷയ്ക്ക് പലപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഏക പൗരത്വമാണ്. ഇനി അടുത്തത് പറയാണ്, ഈ ഏക പൗരത്വം നമ്മളെ ഭരണഘടനയിലെ ഓരോ ആശയങ്ങളും ഓരോരോ രാജ്യങ്ങളിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയെ ബാഗ് ഓഫ് ബോറോയിങ്സ് എന്നാ വിളിക്കണേ. പല സ്ഥലത്ത് പല രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ കടെടുത്തിട്ടുള്ളതാണ് കുറെ കുറെ കാര്യങ്ങൾ. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ സിംഗിൾ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ് കേട്ടോ. ഏക പൗരത്വം കടമെടുത്തിരിക്കുന്നത് ഇന്ത്യ എവിടെ നിന്ന്? എവിടെ നിന്ന്? ബ്രിട്ടനിൽ നിന്ന്. ഇനി നമ്മൾ ലിസ്റ്റുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. State list, union list, concurrent list തുടങ്ങിയ ലിസ്റ്റുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ലിസ്റ്റുകളിൽ ഇന്ത്യൻ സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പറയുന്ന ലിസ്റ്റ് യൂണിയൻ ലിസ്റ്റ് ആണ്. അപ്പൊ യൂണിയൻ ലിസ്റ്റിൽ എന്തിനെ കുറിച്ച് പറയുന്നു? സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പറയുന്നു. അപ്പൊ നോക്കൂ, അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണ്. ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ എന്തിനെ കുറിച്ച് പറയുന്നു? സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പറയുന്നു. ഇനി അടുത്തത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് പാർട്ടിൽ സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പറയുന്നു? പാർട്ട് 2-വിൽ പറയുന്നു. എങ്ങനെയുള്ള പൗരത്വ പറയണേ? ഏക പൗരത്വത്തെ കുറിച്ചാണ് പറയണേ. ഈ ഏക പൗരത്വം എന്ന് പറയുന്ന ആശയം എവിടുന്നാ നമ്മൾ കടം കൊണ്ടേക്കണേ? ഏക പൗരത്വം ബ്രിട്ടനിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. ഏത് ലിസ്റ്റിലാണ് ഏക പൗരത്വം കാണപ്പെടുന്നത്? യൂണിയൻ ലിസ്റ്റിലാണ് ഏക പൗരത്വം കാണപ്പെടുന്നത്. ഇനി നോക്കൂ, 1955-ലെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് പ്രകാരം, അപ്പൊ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ടിന്റെ വർഷം എന്നാണ്? 1955 ആണ്. 1955-ലെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് പ്രകാരം ഒരു വ്യക്തിക്ക് ഇന്ത്യയില് ഒരു വ്യക്തിക്ക് 5 രീതിയിൽ പൗരത്വം നേടിയെടുക്കാം. ഇന്ത്യയില് ഒരു വ്യക്തിക്ക് 5 രീതിയിൽ പൗരത്വം നേടിയെടുക്കാം. എങ്ങനെയൊക്കെ? ഒന്ന്, ബൈ ബർത്ത്. എങ്ങനെയാണ്? ബൈ ബർത്ത് അഥവാ ജന്മസിദ്ധമായ പൗരത്വം. ബൈ ബർത്ത് അഥവാ ജന്മസിദ്ധമായ പൗരത്വം. അതായത് നമ്മൾ ഇവിടെ ജനിച്ച ഒരാൾക്ക് നമ്മളിവിടെ ജനിക്കുന്നു, അങ്ങനെ നമ്മൾ എന്താണ് ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി, അങ്ങനെ നമ്മൾ ഇന്ത്യൻ പൗരനായിട്ട് മാറ്റപ്പെടുന്നു. അടുത്തത് ബൈ ഡിസെന്റ്. ബൈ ഡിസെന്റ് എന്ന് പറഞ്ഞാൽ പിന്തുടർച്ച അവകാശം വഴി നമ്മുടെ മുത്തശ്ശൻ അല്ലെങ്കിൽ അങ്ങനെ പൂർവികര്, അച്ഛൻ, അമ്മ, അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള ആൾക്കാരാകുമ്പോൾ അങ്ങനെ നമുക്ക് പിന്തുടർച്ച അവകാശം വഴിയും എന്ത് ലഭിക്കുന്നു? സിറ്റിസൺഷിപ്പ് ലഭിക്കുന്നു. Next one by registration. നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ട്, അതായത് ഒരു വിദേശ പൗരനാണെങ്കിൽ കൂടെ അവര് 7 വർഷം തുടർച്ചയായി ഇന്ത്യയിൽ താമസിച്ച് ഇന്ത്യൻ പൗരത്വം വേണമെന്ന് പറഞ്ഞ് രജിസ്ട്രേഷൻ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ലഭിക്കും? അവർക്ക് സിറ്റിസൺഷിപ്പ് ലഭിക്കും. കൂടാതെ വിദേശ ഒരു വനിത, പുറമേ രാജ്യത്തുള്ള ഒരു വനിതയാണ്, അവരിവിടെ വന്ന് ഇന്ത്യൻ പൗരനെ വിവാഹം കഴിച്ചു, അപ്പൊ അവർക്കും എന്ത് ലഭിക്കും? ഇന്ത്യൻ പൗരത്വം ലഭിക്കും. അങ്ങനെ രജിസ്ട്രേഷൻ വഴിയും ഇന്ത്യൻ പൗരത്വം നേടാം. നെക്സ്റ്റ് വൺ ബൈ നാച്ചുറലൈസേഷൻ, അതായത് ചിരകാലവാസം, വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചിരകാലവാസം വഴിയും നമുക്ക് എന്ത് നേടാവുന്നതാണ്? ഇന്ത്യൻ പൗരത്വം നേടാവുന്നതാണ്. കൂടാതെ ബൈ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി, അതായത് ഒരു അടുത്തുള്ള നമ്മുടെ അയൽ രാജ്യത്തുള്ള ഏതെങ്കിലും ഒരു ഭാഗം ഇന്ത്യൻ രാജ്യത്തോട് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. അപ്പൊ അങ്ങനെ കൂട്ടിച്ചേർക്കുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് ഇവിടുത്തെ പൗരത്വം തരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം അവർ നമ്മുടെ ആൾക്കാരായില്ലേ, അല്ലെങ്കിൽ നമ്മുടെ അവരുടെ രാജ്യം ഇന്ത്യയായി മാറിയില്ലേ. അങ്ങനെ ഏതെങ്കിലും ഒരു ടെറിട്ടറി ഇന്ത്യയോട് കൂട്ടിച്ചേർത്താലും എന്ത് ലഭിക്കും? പൗരത്വം ലഭിക്കും. അപ്പൊ എങ്ങനെയൊക്കെ ലഭിക്കും? ബൈ ബർത്ത് അഥവാ ജന്മസിദ്ധമായ പൗരത്വം. ഇത് ഇങ്ങനെ ഓപ്ഷനിൽ തന്നിട്ട് ഇതില് ഉൾപ്പെടാത്തത് ഏതെന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ചോദിക്കാറുണ്ട്, വളരെ പ്രധാനമാണ്. അപ്പൊ ബൈ ബർത്ത് അഥവാ ജന്മസിദ്ധമായ പൗരത്വം. നെക്സ്റ്റ് വൺ ബൈ ഡിസെന്റ് അഥവാ പിന്തുടർച്ച വഴി. നെക്സ്റ്റ് വൺ ബൈ രജിസ്ട്രേഷൻ, അതായത് രജിസ്ട്രേഷൻ വഴി. നെക്സ്റ്റ് വൺ ബൈ നാച്ചുറലൈസേഷൻ അഥവാ ചിരകാലവാസം വഴി. ബൈ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി, ഏതെങ്കിലും ടെറിട്ടറി നമ്മുടെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കുമ്പോൾ അവിടെ താമസിക്കുന്നവർ കൂടി ഇന്ത്യക്കാരായിട്ട് മാറുന്നു എന്ന് പറയുന്നു. ഇനി മൂന്ന് രീതിയിൽ ഇത് നഷ്ടപ്പെടാം. എങ്ങനെ നഷ്ടപ്പെടാം? അതായത് നമ്മുടെ പൗരത്വം എങ്ങനെ നഷ്ടപ്പെടാം? മൂന്ന് രീതിയിൽ നഷ്ടപ്പെടാം. First one renunciation. Renunciation എന്ന് പറഞ്ഞാൽ പരിത്യാഗം. അതായത് ഇപ്പൊ ഒരു 18 വയസ്സ് പൂർത്തിയായ വ്യക്തിയാണെങ്കിൽ അവർക്ക് എല്ലാവിധ നിയമങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവരെന്തായി? മേജർ ആയിട്ട് മാറി. അപ്പൊ ഒരു ഡിക്ലറേഷൻ കൊടുക്കണം, എനിക്ക് വേണ്ട എന്നുള്ളൊരു ഡിക്ലറേഷൻ കൊടുത്ത് അങ്ങനെ വേണ്ടാന്ന് വെക്കാം. ബൈ ടെർമിനേഷൻ, നിർത്തലാക്കുക. അതായത് വേറൊരു കൺട്രിയില് പൗരത്വം നമ്മൾ അറിഞ്ഞുകൊണ്ട് സ്വന്തമാക്കിയാൽ എന്തുണ്ടാവില്ല? നമ്മുടെ ഇന്ത്യൻ പൗരത്വം ഉണ്ടാവില്ല. അതാണ് ബൈ ടെർമിനേഷൻ. ഇനി നെക്സ്റ്റ് വൺ ഡിപ്രൈവേഷൻ, പൗരത്വ അപഹരണം. അതായത് ആരാണ് ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം പ്രൊവൈഡ് ചെയ്യുന്നത്, പൗരത്വം അനുവദിക്കുന്നതും അതുപോലെ തന്നെ റദ്ദ് ചെയ്യുന്നതും ഇന്ത്യ ഗവൺമെന്റ് അഥവാ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. ഇന്ത്യ ഗവൺമെന്റിനോ അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനോ ആണ് എന്തിനുള്ള അവകാശമുള്ളത്? ഒരു പൗരന് പൗരത്വം കൊടുക്കാനും അത് വേണ്ടാന്ന് വെക്കാനുള്ള അവകാശമുള്ളത്. അപ്പൊ അങ്ങനെ പൗരത്വ അപഹരണം എപ്പം നടത്തുകയാണ്? ഒരാള് പൗരത്വം നേടി, പക്ഷെ നേടിക്കഴിഞ്ഞപ്പോഴാണ് ഗവൺമെന്റ് മനസ്സിലായത് വ്യാജമായിട്ടാ നേടിയേ, അപ്പൊ പൗരത്വം അവർ റദ്ദാക്കും ട്ടോ. അതുപോലെ തന്നെ നമ്മള് ഇന്ത്യൻ പൗരനായി കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയോട് ആദരവ് പുലർത്തണം. അങ്ങനെ ആദരവ് പുലർത്തണില്ല അപ്പോഴും നമ്മള് എന്തു ചെയ്യും? പൗരത്വം വേണ്ടാന്ന് വെക്കും. ഇനി യുദ്ധമൊക്കെ നടക്കാന്ന് വിചാരിക്കുക. അപ്പൊ യുദ്ധം നടക്കുമ്പോ നമ്മ ഇന്ത്യൻ പൗരനാണ്, പക്ഷെ ശത്രു രാജ്യത്തോടാണ് കൂറ്, അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കുക, അപ്പോഴും അത് റദ്ദാവും. കൂടാതെ തുടർച്ചയായി 7 വർഷം ഇന്ത്യക്ക് പുറത്ത് താമസിക്കാൻ നിൽക്കുക, അപ്പോഴും എന്തുണ്ടാവും? പൗരത്വ അപഹരണം നടക്കും. നെക്സ്റ്റ് വൺ, ഇനി പൗരത്വം നേടി 5 വർഷത്തിനുള്ളില് 2 വർഷം ഏതെങ്കിലും വിദേശ രാജ്യത്ത് ജയിൽവാസം നേടുകയാണെങ്കിൽ, ഇങ്ങനെയൊക്കെ ഡിപ്രൈവേഷൻ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനില്ല. ശരിക്കും എങ്ങനെയൊക്കെ നഷ്ടപ്പെടാം, എങ്ങനെയൊക്കെ കിട്ടും, അതാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ എങ്ങനെയൊക്കെയാ കിട്ടുക? ബൈ ബർത്ത്, ജന്മസിദ്ധമായ പൗരത്വം, ബൈ ഡിസെന്റ്, പിന്തുടർച്ച വഴി, ബൈ രജിസ്ട്രേഷൻ, രജിസ്ട്രേഷൻ വഴി, നെക്സ്റ്റ് വൺ ബൈ നാച്ചുറലൈസേഷൻ, ചിരകാലവാസം വഴി, ബൈ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി. എങ്ങനെയൊക്കെ നഷ്ടപ്പെടാം? റിനൺസിയേഷൻ അഥവാ പരിത്യാഗം വഴി, ടെർമിനേഷൻ അഥവാ നിർത്തലാക്കൽ വഴി, ഡിപ്രൈവേഷൻ അഥവാ പൗരത്വ അപഹരണം വഴി. ഇനി പൗരത്വം അനുവദിക്കുന്നതും റദ്ദ് ചെയ്യുന്നതും ആരാണെന്ന് ചോദിച്ചാൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അഥവാ ഇന്ത്യ ഗവൺമെന്റ് ആണെന്നാണ് ഉത്തരം പറയേണ്ടത്. ഇത്രയും ക്ലിയർ ആയോ നിങ്ങൾക്ക്? നെക്സ്റ്റ് നോക്കാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കൂ, ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ടിട്ട് നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം ആർക്ക്? ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം ആർക്ക്? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഉത്തരം നമ്മൾ പറയണം ഇന്ത്യൻ പാർലമെന്റിന്. ആർക്കേ അധികാരമുള്ളൂ? ഇന്ത്യൻ പാർലമെന്റിന് മാത്രമേ അധികാരമുള്ളൂ. ഇനി നമ്മൾക്ക് ഒരു ഇന്ത്യൻ പൗരനായി നമ്മൾ മാറി, അതായത് രജിസ്ട്രേഷൻ വഴിയോ ബൈ ബർത്ത് വഴിയോ എങ്ങനെ ആയിക്കോട്ടെ ഇന്ത്യൻ പൗരനായി മാറി. ഇന്ത്യൻ പൗരനായി മാറിക്കഴിഞ്ഞാൽ അത്തരം വ്യക്തിക്ക് ലഭിക്കുന്ന രാഷ്ട്രീയ അവകാശങ്ങൾ ഏതൊക്കെ എന്ന് നമ്മളോട് ചോദിച്ചാൽ താഴെ പറയുന്നവയിൽ ഇന്ത്യൻ പൗരന് എന്താ പറയുന്നത്, പൗരൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് ഉൾപ്പെടാത്ത രാഷ്ട്രീയ അവകാശം, അതിൽ പെടാത്ത രാഷ്ട്രീയ അവകാശം ഏതെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടണ്ടേ? വോട്ട് ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്. ഒരു ഇന്ത്യൻ പൗരനായാൽ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാം? വോട്ട് ചെയ്യാം, വോട്ട് ചെയ്യാം. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. അപ്പൊ എന്തൊക്കെ ചെയ്യാം? വോട്ട് ചെയ്യാൻ പറ്റും, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റും, ഗവൺമെന്റിനെ വിമർശിക്കാൻ പറ്റും. എന്ത് പറ്റും? ഗവൺമെന്റിനെ വിമർശിക്കാൻ പറ്റും. കൂടാതെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കാൻ സാധിക്കും. ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കാനായിട്ട് സാധിക്കും. അതായത് ഓരോരോ പൊസിഷനുകളിൽ ഇരിക്കാൻ പറ്റും, ജോലിയൊക്കെ നേടാം, ഗവൺമെന്റ് ജോലിയൊക്കെ നേടാൻ പറ്റും, സംഘടനകൾ രൂപീകരിക്കാൻ പറ്റും. അപ്പൊ സംഘടനകൾ രൂപീകരിക്കാം, ഔദ്യോഗിക പൊസിഷനുകൾ വഹിക്കാം, ഗവൺമെന്റിനെ വിമർശിക്കാം, അതുപോലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, വോട്ട് ചെയ്യാം. ഇതൊക്കെ ആർക്ക് പറ്റുന്നതാണ്? ഒരു ഇന്ത്യൻ പൗരന് പറ്റുന്ന എന്തവകാശങ്ങളാണ്? രാഷ്ട്രീയ അവകാശങ്ങളാണ്. ഇനി നമ്മൾ പറയണ്ടായി, ഒരു വ്യക്തി കുറേ നാള് ഇന്ത്യയിൽ താമസിക്കുമ്പോൾ ചിരകാല അധിവാസം വഴി ആ വ്യക്തിക്ക് എന്ത് കിട്ടുന്ന? ഇന്ത്യൻ പൗരത്വം കിട്ടുമെന്ന് പറയണ്ടായി. അങ്ങനെ കിട്ടിയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളാണ് ലാറി ബേക്കറും അതുപോലെ തന്നെ മദർ തെരേസയും. ആരൊക്കെയാണ്? ലാറി ബേക്കറും മദർ തെരേസയും. ലാറി ബേക്കർക്ക് 1989 1989-ലും മദർ തെരേസയ്ക്ക് 1951-ലും അങ്ങനെ ചിരകാല അധിവാസം വഴി എന്ത് ലഭിക്കുകയുണ്ടായി? ഇന്ത്യൻ പൗരത്വം ലഭിക്കുകയുണ്ടായി. ഇനി നെക്സ്റ്റ് നോക്കൂ. ഇനി 2019-ൽ ഒരു പൗരത്വ ഭേദഗതി നിയമം വരികയുണ്ടായി. അപ്പൊ അങ്ങനെ പറയുമ്പോൾ 2019-ലാണോ ആദ്യമായിട്ട് പൗരത്വ ഭേദഗതി നിയമം? അല്ല, അതിനു മുന്നേ 5 പ്രാവശ്യം പൗരത്വ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്.
സിറ്റിസൺഷിപ്പ് ആക്ട് ഭേദഗതി ചെയ്തിട്ടുണ്ട്, അതായത് അമെൻമെന്റ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഭേദഗതി ചെയ്തത് ഒന്ന് 1986, 1986, അടുത്ത 1992, 86-ല്, 92-ല്, 2003-ല്, നെക്സ്റ്റ് വൺ 2005-ല്, 2015-ലൊക്കെ തന്നെ ഭേദഗതി വന്നിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാ വന്നേക്കണേന്നൊന്ന് ഓർക്കൂ. 86-ല്, 92-ല്, 2003-ല്, 2005-ല്, 2015-ല്. അതിനുശേഷം പൗരത്വ ഭേദഗതി നിയമം 2019-ലാണ്. ഇങ്ങനെ ആ പൗരത്വ ഭേദഗതി നിയമം 2019-ൽ വരാൻ കാരണം എന്താണ്? കാരണം നമ്മൾക്ക് പഠിക്കാം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് അനധികൃതമായിട്ട് കുറേ ആൾക്കാര് ഇന്ത്യയിൽ കുടിയേറി പാർത്തു. എങ്ങനെ എന്ന് പാർത്തു? 2014 ഡിസംബർ 31-ന് മുമ്പ് കുടിയേറി പാർത്ത ഇവർക്ക് അവര് ഹിന്ദു മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അല്ലെങ്കിൽ സിഖ്, അല്ലെങ്കിൽ ബുദ്ധം, അല്ലെങ്കിൽ ജൈന, പാഴ്സി, ക്രൈസ്തവ, ഇത്തരം മതവിഭാഗങ്ങളിൽപ്പെട്ട വ്യക്തികൾ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് അനധികൃതമായി 2014 ഡിസംബർ 31-നു മുൻപ് കുടിയേറി പാർത്തവരാണെങ്കിൽ അവർക്ക് സിറ്റിസൺഷിപ്പ്, ഇന്ത്യൻ പൗരത്വം കൊടുക്കാൻ വേണ്ടി നമ്മൾ നിയമം ഭേദഗതി ചെയ്തു. ആ ഭേദഗതി നിയമമാണ് പൗരത്വ ഭേദഗതി നിയമം 2019 എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ഇത് പ്രസിഡന്റ് 2019 ഡിസംബർ 12-ന്, 2019 ഡിസംബർ 12-ന് പ്രസിഡന്റ് ഒപ്പുവെച്ച് പ്രാബല്യത്തിൽ വന്ന വർഷം 2020 ജാനുവരി 10-നാണ്. 2020 ജാനുവരി 10-ന് പൗരത്വ ഭേദഗതി നിയമം 2019 പ്രാബല്യത്തിൽ വന്നത് 2020 ജാനുവരി 10-നാണ്. ഇനി ഈ നിയമത്തിനെതിരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടും എതിരെയും ഒക്കെ ഓരോരോ ഗവൺമെന്റുകൾ പ്രമേയം പാസ്സാക്കുകയുണ്ടായി. അങ്ങനെ നിയമത്തിനെതിരെ പ്രമേയം പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. പൗരത്വ ഭേദഗതി നിയമം 2019-നെതിരെ ആദ്യമായിട്ട് പ്രമേയം പാസ്സാക്കിയ, നിയമത്തിനെതിരെ പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. ആദ്യ യൂണിയൻ ടെറിട്ടറി പുതുച്ചേരി. ആദ്യ യൂണിയൻ ടെറിട്ടറി പുതുച്ചേരി. എന്നാൽ നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് പ്രമേയം പാസ്സാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഗോവ. നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഗോവ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ ഇന്ത്യൻ പൗരത്വം എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മുടെ ഏകദേശം പഠിച്ചു തീർന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ റിവിഷൻ ടൈമിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന കാര്യങ്ങളും കൂടെ പഠിച്ചു കഴിയുമ്പോൾ പൗരത്വം എന്ന് പറയുന്ന ഭാഗമാവും. എന്ത് കാര്യങ്ങളും നമ്മൾ പഠിക്കുമ്പോൾ കുറേ അധികം ആഴത്തിൽ പഠിക്കുന്നതിനേക്കാൾ പഠിക്കുന്നത് ഭംഗിയായി പഠിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളും കൂടെ നമ്മൾ പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ റാങ്കിൽ പിന്നോട്ട് പോവില്ല, മുകളിലോട്ട് തന്നെ പോകാനുള്ള എന്താ പറയുക ഭാഗ്യം നമുക്കുണ്ടാവും. അപ്പൊ അങ്ങനെ വരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പ്രസന്റ് ചെയ്യണത്. വളരെ ഭംഗിയായിട്ട് നിങ്ങളത് പഠിക്കുക. അപ്പൊ പൗരത്വം കഴിഞ്ഞു. ഇനി അടുത്ത ടോപ്പിക്ക് നമുക്ക് നാളെ വേറൊരു ക്ലാസ്സിൽ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ വളരെ ഭംഗിയായിട്ട് ഇത് പഠിക്കണം. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ നിങ്ങൾ എന്താ പറയണത് കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ നിറയ്ക്കുകയും വേണം കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. ഇതിനൊപ്പം തന്നെ ഞാൻ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ടോപ്പിക്കും കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. തീർച്ചയായിട്ടും അതും കൂടെ കാണണം. കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമാണ് അത്, നമ്മൾ എടുത്ത് തീർത്തിട്ടുള്ള പോയിന്റുകളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു കുട്ടി ചോദിക്കുകയുണ്ടായി, ഇന്ത്യ ഫാക്സിന്റെ ക്ലാസ് ഇടുന്നില്ലേ ടീച്ചർ? അപ്പം നാഷണൽ ഫ്ലാഗ് ഒഴിച്ചിട്ട് ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒഫീഷ്യൽ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ, ഔദ്യോഗിക കാര്യങ്ങൾ മുഴുവൻ നമ്മൾ ഇടണ്ടേ, ദേശീയ ഗാനം, ഗീതം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നിർബന്ധമായിട്ടും നിങ്ങളത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.